എട്ട് കിലോമീറ്റർ അങ്ങോട്ടും എട്ട് കിലോമീറ്റർ ഇങ്ങോട്ടും നടക്കുക. അത് രാവിലെ ഏഴ് മണിക്ക് വീട്ടിൽ നിന്ന് ഇറങ്ങണം. അപ്പോൾ ഏഴ് മണിക്ക് മുമ്പ് ഞാൻ തന്നെയാണ് കുറച്ച് പൊടിയരി വെച്ച് ആ ചോറ് മുഴുവൻ ഊണ് കഴിച്ച് പോവും. ഉച്ചയ്ക്ക് ഭക്ഷണമില്ല. അക്കാലത്ത് അങ്ങനെയാണ്, ശുദ്ധി ഒക്കെ പ്രധാനമാണല്ലോ. അപ്പോൾ ഉച്ചയ്ക്ക് ഭക്ഷണമില്ല. പിന്നെ വൈകുന്നേരം സ്കൂളിൽ നിന്ന് നാല് മണി വിട്ട് സ്കൂളിൽ നിന്ന് വീട്ടിലേക്ക് എത്തുമ്പോഴേക്കും മണി ആറൊക്കെ ആവും, സന്ധ്യ ആവും ഏറെക്കുറെ. അങ്ങനെ വളരെ കഷ്ടപ്പെട്ട് തന്നെയാണ് ഈ ഞങ്ങൾ മൂന്ന് പേരുണ്ടായിരുന്നു കോട്ടപ്പടിക്കാർ കുന്നംകുളം ഗേൾസ് ഹൈസ്കൂളിൽ പഠിക്കുന്നത്. അപ്പോൾ ഒരാൾ കുന്ന കോട്ടപ്പടി അങ്ങാടി തന്നെയുള്ള മറിയാമ്മ എന്നു പേരായിട്ടുള്ള ഒരു ക്രിസ്ത്യൻ കുട്ടി, വേറൊരു കുട്ടി എ പി കല്യാണി എന്ന് പറഞ്ഞൊരു ഈഴവ കുട്ടി. അങ്ങനെ ഞാനും ഒരു സവർണ വിഭാഗത്തിൽപ്പെട്ട ആൾ, മറ്റേ കുട്ടി ക്രിസ്ത്യാനി, മറ്റേ കുട്ടി മൂന്നാമത്തെ കുട്ടി ഈഴവ. ഞങ്ങൾ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം എന്ന് പറഞ്ഞാൽ ഇതുപോലെ ആത്മാർത്ഥമായിട്ടുള്ള സ്നേഹം വേറെ ഉണ്ടാവില്ല. അത്രയധികം അന്യോന്യം സ്നേഹിച്ചവരാണ്. ഇത് എനിക്ക് എൻ്റെ ജീവിതത്തിൽ ഇത് വളരെ ദൂരവ്യാപകമായിട്ടുള്ള ഒരു ഒരു ശീലം ഉണ്ടാക്കിയത് എന്താന്ന് വെച്ചാൽ, ഈ ക്രിസ്ത്യാനി, ഈഴവ, പിന്നെ സവർണ വിഭാഗത്തിൽപ്പെട്ട ഞാൻ, ഞങ്ങളിങ്ങനെ ഒരേ കുടുംബം പോലെ കഴിഞ്ഞതുകൊണ്ട് ഈ ജാതി മതാദികൾ സംബന്ധിച്ചുള്ള സങ്കുചിതമായിട്ടുള്ള തോന്നലുകൾ ഇല്ലാതാവാൻ ഈ ഈ സൗഹൃദം ഒരു കാരണമായിട്ടുണ്ടാവാമെന്ന് എനിക്ക് തോന്നുന്നു.